ഹലോ കൂട്ടുകാരെ, എം ഫോർ മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ലെജൻഡ് ഗ്രീൻ ടീത്ത് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post business development executive. Qualification any graduation, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് ആറ് പൂജ്യം അഞ്ച് ഒന്ന് മൂന്ന് ആറ് ആറ് പൂജ്യം പൂജ്യം എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന പട്ടം റോയൽ ഹോട്ടലിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post front office manager, assistant manager, front office assistant കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് ആറ് നാല് അഞ്ച് മൂന്ന് മൂന്ന് ആറ് എട്ട് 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 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള ടെറിൻ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post business development manager, business development executive പോസ്റ്റിലേക്കാണ് vacancy വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് അഞ്ച് രണ്ട് ആറ് ആറ് പൂജ്യം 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 നാല് മൂന്ന് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് സെയിൽസ് അസോസിയേറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് രണ്ട് പൂജ്യം ഏഴ് എട്ട് ഒൻപത് രണ്ട് രണ്ട് എട്ട് എട്ട് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള ഡോക്ടർ വാഷിൻ്റെ പുതിയ ഷോറൂമുകളിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post branch manager, assistant branch manager, sales officer തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ എനി ഗ്രാജുവേഷൻ, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് പൂജ്യം നാല് എട്ട് അഞ്ച് പൂജ്യം എട്ട് പൂജ്യം മൂന്ന് രണ്ട് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്.
കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള ഡോക്ടർ വാഷിൻ്റെ പുതിയ ഷോറൂമുകളിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post growth officer, retail sales officer പോസ്റ്റിലേക്കാണ് vacancy വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് ഒന്ന് മൂന്ന് എട്ട് ഒൻപത് എട്ട് ഒന്ന് മൂന്ന് ഏഴ് ആറ് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള ഗ്രേസ് അക്കാഡമിയിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post H R executive, minimum qualification graduation, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് എട്ട് നാല് എട്ട് അഞ്ച് രണ്ട് മൂന്ന് പൂജ്യം പൂജ്യം ഏഴ് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന മാർക്കോ ഫുഡ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post food engineer, qualification B Tech or B E food technology. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് രണ്ട് പൂജ്യം ഏഴ് ഒൻപത് ഏഴ് എട്ട് ആറ് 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 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു ആയുർവേദ ഹോസ്പിറ്റലിലോട്ട് ആയുർവേദ ഡോക്ടറിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് അഞ്ച് നാല് ഏഴ് ഒൻപത് ഒൻപത് ഒന്ന് ഒന്ന് പൂജ്യം നാല് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു ഓട്ടോ ഗാരേജിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post painter, mechanic, electrician, car washer, sales and marketing executive തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് ആറ് പൂജ്യം അഞ്ച് ഏഴ് നാല് ഏഴ് എട്ട് നാല് നാല് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്.